നമ്മെ ക്ഷണിക്കുകയാണ്. എന്റെ കാരുണ്യത്തിലൂടെ, എന്റെ റഹ്മത്തിലൂടെ, എന്റെ മഗ്ഫിറത്തിലൂടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന എന്റെ കാരുണ്യ കടാഹത്തിന് നീ നിന്റെ കൈവെള്ളയിൽ കെട്ടിപ്പിടിച്ച് ആ റഹ്മത്തിലൂടെ നിന്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്ന അടുത്ത ദശദിനങ്ങൾ, ആ 10 ദിവസം 20 ദിവസം കൊണ്ട് എന്റെ കാരുണ്യം നീ സ്വീകരിക്കണേ. ആ കാരുണ്യത്തിലൂടെ നീ എന്റെ മഗ്ഫിറത്തും സിദ്ധിക്കണേ. ആ 20 ദിവസങ്ങൾ കഴിയുമ്പോ അള്ളാഹു നിന്നെ മാടി വിളിക്കുന്നുണ്ട്. എവിടേക്കെന്നറിയോ? അടുത്ത 10 ദിവസങ്ങൾ നരകത്തിന്റെ വാതിൽ അടച്ച് എന്റെ സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നിട്ട് ലോകത്തുള്ള അടിമകളെ ഞാൻ വിളിക്കുന്ന ദിവസമാണ്. എവിടേക്കാണ് വിളിക്കും? ക്ഷണം എവിടേക്കെന്നറിയുമോ? വല്ലാഹു യദ്ഉ ഇലാ ദാരുസ്സലാം, ദാറുസ്സലാം എന്ന സമാധാനത്തിന്റെ സ്വർഗത്തിന്റെ ഭവനങ്ങളിലേക്ക്, ദുഃഖങ്ങളില്ലാത്ത, രോഗങ്ങളില്ലാത്ത, കട്ടതകളില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത, നീ ആഗ്രഹിക്കുന്നതെല്ലാം നിന്റെ കൺമുമ്പിലെത്തുന്ന സ്വർഗമെന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിലേക്കുള്ള ക്ഷണക്കത്താണ് റമളാൻ. ആ ക്ഷണക്കത്ത് സ്വീകരിച്ചാൽ 30 ദിവസത്തിന്റെ ഉള്ളിൽ നീ അവിടേക്ക് കടന്നു വന്നേക്കണേ. ഗൾഫിൽ നിന്നൊരു വിസ ഇഷ്യൂ ചെയ്താൽ 30 ദിവസത്തിനുള്ള അവൻ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കണം. ഇല്ലെങ്കിൽ ആ വിസ ക്യാൻസലാക്കി കളയും അവർ. സാധാരണ നമ്മളൊക്കെ വിസ എടുക്കാറുണ്ടല്ലോ. ആ 30 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ UAE വിസയാണെങ്കിൽ, വിസിറ്റിംഗ് വിസയാണെങ്കിൽ അവിടെ ഇറങ്ങിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് വരാം, അവിടെ മുഴുവനും കാണാം, അത് നിങ്ങൾക്ക് ആസ്വദിക്കാം. പക്ഷേ നിശ്ചയിച്ച കാലാവധിക്കുള്ളിൽ നിങ്ങൾ അവിടെ എത്തിയില്ലെങ്കിൽ UAE നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അവിടുത്തെ കാഴ്ചകൾ കാണാൻ കഴിയില്ല. നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് തന്നെ മടക്കപ്പെടുകയാണ് നാട്ടിലേക്ക്. ഇതേപോലെ സഹോദരങ്ങളെ, രാവുകളും പകലുകളും അല്ലാഹു നൽകുകയാണ്. 20 ദിവസം നിന്റെ മുമ്പിലുണ്ട്, 10 ദിവസം എന്റെ കാരുണ്യമാണ്, അടുത്ത 10 ദിവസം എന്റെ മഗ്ഫിറത്താണ്. ആദ്യത്തെ 10 ദിവസം ആർക്കല്ലാഹു റഹ്മത്ത് കൊടുത്തുവോ, അള്ളാന്റെ കാരുണ്യം ആർക്ക് കിട്ടിയോ, അവനാണ് അടുത്ത 10-ലും മഗ്ഫിറത്ത് കിട്ടുക. ആർക്കാണോ അടുത്ത 10-ലും മഗ്ഫിറത്ത് കിട്ടുക, അവനാണ് വാഹിറുഹു ഇത്കും മിനൻ നീറാൻ, അവനാണ് നരകത്തിൽ നിന്ന് മോചിതനാവുക. ഇന്ന് നമ്മുടെയൊക്കെ ധാരണ ഏതെന്നറിയുമോ? ആളുകൾ പരസ്പരം പറയാൻ തുടങ്ങി. ഇന്നലെ ഞാൻ ഇതേ സമയത്ത് UAE-യിലാണ്, രാത്രിയിൽ ഷാർജയിലാണ്. അവിടെയുള്ള ഓരോ പള്ളികളുടെ മുമ്പിലും എഴുതി വെച്ചിട്ടുണ്ട് 1:30 മണിക്ക് ഖിയാമുല്ലൈൽ തുടങ്ങും. ഓരോ പള്ളികളിൽ 1:30 മണിക്ക് ഷാരിഖയിലെ പള്ളിയിൽ പോകുമ്പോ സുബ്ഹാനല്ലാഹ്, പതിനായിരക്കണക്കിന് ആളുകൾ പാതിരാത്രി കഴിഞ്ഞ് 1:30 മണിക്ക് ഖിയാമുല്ലൈലിലാണ്. പള്ളി നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു, ഗ്രൗണ്ട് മുഴുവനും ജനങ്ങൾ നിൽക്കുന്നു. വല്ലാത്ത ചൂടാണ് ഇവിടെ അന്തരീക്ഷത്തിന് തന്നെ. ഇമാമിന്റെ ഖുർആൻ ഓതുന്നു, ഖുർആൻ കേട്ടിട്ട് ആളുകൾ ഖിയാമുല്ലൈലിൽ പൊട്ടിക്കരയുന്നു. അവരുടെ കൂടെ ഒരു ബിന്ദുവായി അലിഞ്ഞു ചേർന്നപ്പോ ഇതേവരെ അനുഭവിക്കാത്ത അനുഭൂതി ഇന്നലകളുടെ മിനിങ്ങാന്നുകളുടെ രാത്രികൾ. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, സഹോദരിമാരെ, റമളാനിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഇടയിൽ ഒരു ധാരണ ഉണ്ട്, അവസാനത്തെ പത്തായല്ലോ, ലൈലത്തുൽ ഖദറിന്റെ രാവുകളാണല്ലോ, വിശുദ്ധ രാവിനെ പ്രതിനിധീകരിക്കണമല്ലോ, അതുകൊണ്ട് അവസാനത്തെ പത്തിൽ ഇഅ്തികാഫായി, അവസാനത്തെ പത്തിൽ നമ്മൾ നിസ്കാരത്തിന് നിർബന്ധിതരായി. അല്ല അല്ല, ആദ്യത്തെ 20 ദിവസവും പ്രധാനപ്പെട്ടതാണ്. ഈ റമളാനിന്റെ 3 ദശകങ്ങളും പരസ്പര ബന്ധമാണ്, പരസ്പര പൂരകമാണ്, പരസ്പര വൈരുദ്ധ്യമല്ല. ആദ്യത്തെ 10 ദിവസം അള്ളാഹുവിന്റെ റഹ്മത്താർക്ക് കിട്ടിയോ അവർക്കാണ് അടുത്ത 10 ദിവസം അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുക. അവരുടെ പാപങ്ങളാണ് അള്ളാഹു പുറത്തു കൊടുക്കുക. ആദ്യത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ തിരക്കിലായിരുന്നു. അന്നത്തെ നമ്മുടെ നിസ്കാരങ്ങൾ കൃത്യമായിരുന്നില്ല, ഇത്രയേറെ ദിക്റുകൾ ഉണ്ടായിരുന്നില്ല. ഇല്ല ഇല്ല, റമളാൻ ആർക്കല്ലാടെ കാരുണ്യം കിട്ടിയോ എന്നാലല്ലേ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാടെ കാരുണ്യം കിട്ടിയാൽ ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടെങ്കിലേ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അള്ളാഹു അവന്റെ കാരുണ്യം നമുക്ക് നൽകട്ടെ. ആമീൻ പറഞ്ഞിട്ട് എന്ത് കാര്യം? കാരുണ്യം പോയി, ആദ്യത്തെ 10 ദിവസം പോയി. നമ്മുടെ ഒരു ധാരണ അവസാനത്തെ 10, ഒടുക്കത്തെ 10-ല് ഇത്തിരി അങ്ങനെ നന്നാവാന്നാണ്. ഞാൻ അല്ലാന്നല്ല ചെയ്യണം. പക്ഷേ ആദ്യം മുതലേ നമ്മൾ ട്രാക്കിലേക്ക് കയറണം. കാരണം ഇത് മൂന്നും പരസ്പര ബന്ധമാണ്. ആദ്യത്തെ 10 റഹ്മത്തിന്റെ 10, രണ്ടാമത്തെ 10 മഗ്ഫിറത്തിന്റെ 10, മൂന്നാമത്തെ 10 ഇവിടെ അതൊന്നുമല്ലേ, മൂന്നാമത്തെ 10 നരകം. ഈ നരകത്തിന്റെ വാതില് അടയ്ക്കാനുള്ള രണ്ട് കാരണങ്ങളാണ് റഹ്മത്തും മഗ്ഫിറത്തും. അള്ളാടെ കാരുണ്യം കിട്ടിയാലേ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. എല്ലാവരുടെയും പാപം അങ്ങനെ പൊറുക്കപ്പെടൂല. പാപം ചെയ്യാത്തവരാരും ഉണ്ടാവൂല. അള്ളാഹു നമ്മുടെ പാപങ്ങളെ പൊറുത്തു തരുമാറാകട്ടെ. ആമീൻ പറയൂ സഹോദരങ്ങളെ. അള്ളാഹു നമ്മുടെ പാപങ്ങളെ പൊറുത്തു മാപ്പാക്കി തരുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാതിരുന്നാൽ നിന്റെ ആഖിബത്ത് പോലും നന്നാവുകയില്ലെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ, റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴാണോ മരിക്കുന്നത് ആ സമയത്ത് എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടിരിക്കണം. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ ഒരു യുദ്ധത്തിൽ ഒരാൾ പങ്കെടുത്തുവത്രേ. ആ യുദ്ധത്തിലല്ല അവർ അദ്ദേഹം ശത്രുക്കളോട് പോരാടി പോരാടി അയാൾ ആ പോരാട്ടത്തിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം ഷഹീദായി മരണപ്പെട്ടു പോയി. അദ്ദേഹം അവിടെ വെച്ച് മരണപ്പെട്ടു പോയപ്പോ ആ മനുഷ്യന്റെ മരണം കണ്ട സഹാബത്ത് പറഞ്ഞു അത്രേ, ഇയാൾക്ക് സ്വർഗമുറപ്പാൻ, ഇയാൾക്ക് സ്വർഗമുറപ്പാൻ. ശ്രദ്ധിച്ചു കേൾക്കണം. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, അങ്ങനെ പറയല്ല സഹാബ, ഈ മരണപ്പെട്ട ആൾക്ക് സ്വർഗമാണെന്ന് നിങ്ങൾ എങ്ങനെയാണ് ഉറപ്പിക്കുക?
യുദ്ധത്തിൽ പങ്കെടുത്തു, വഫാത്തായി. സഹാബത്ത് പറഞ്ഞു, എന്ത് നല്ല മരണം. നമ്മൾ സാധാരണ പറയുമല്ലോ, വെള്ളിയാഴ്ച രാവിലായിരുന്നു മരണം, എന്ത് നല്ല മരണം, അതൊക്കെ സ്വർഗം ഉറപ്പ് തന്നെ. നമ്മളൊക്കെ ആകെ ഒരു മാനദണ്ഡം നന്നായിട്ട് നോക്കി, എന്താ ആചാര്യ പ്രതിഫലം വെള്ളിയാഴ്ച രാവിലെ ലൈലത്തുൽ ഖദറിന്റെ രാവിലെ. നിങ്ങൾ പിറ്റേ ദിവസം പത്രം എടുത്ത് നോക്കി, ആ രാത്രിയിൽ വേലായുധനും മരിച്ചിട്ടുണ്ട്, വാസന്തി മരിച്ചിട്ടുണ്ട്, വസുമതി മരിച്ചിട്ടുണ്ട്. എന്റെ സഹോദരങ്ങളെ, വെള്ളിയാഴ്ച രാവിലെ ലൈലത്തുൽ ഖദറിന്റെ രാവിലെ മരിച്ചാൽ ഗുണം ചെയ്യുന്നത് ആ രീതിയിൽ ജീവിച്ചവർക്കാണ്. അവർക്ക് ഖബറിൽ ചോദ്യം ഉണ്ടാവില്ല, അവർക്ക് മഹ്ശറയിൽ രക്ഷയാണ്. ആർക്ക്? അത്രമാൻ കാക്ക അന്ന് രാത്രിയിൽ വെള്ളം അടിച്ചടിച്ചടിച്ചടിച്ച് അവസാനം കരൾ പൊട്ടി മരിച്ചു എന്ന് ലൈലത്തുൽ ഖദറിന്റെ രാവിലെ. പണ്ട് കേരളത്തിലൊരു പെൺവാണിഭം നടന്നപ്പോ അതിനകത്ത് കുറെ മുസ്ലിം ചെറുപ്പക്കാരുണ്ടാവും. ഞാനൊരിക്കൽ അവരുമായിട്ട് സംസാരിച്ചപ്പോ അവർ പറഞ്ഞു, ഉസ്താദെ പെട്ടുപോയി, ഞങ്ങൾ തൗബ ചെയ്യാൻ വന്നാണ്. ഒരിക്കൽ കുറെ നാളായി, പേരൊന്നും പറയില്ല, സ്ഥലം പറയില്ല. അപ്പൊ സംഭവം നോക്കുമ്പോ ഈ പെൺവാണിഭ കേസിലെ പ്രതികളായ ചെറുപ്പക്കാർ അതിനകത്ത് പെട്ടത് 27-ാം അന്നാണ്. അപ്പോ പോകുന്ന വഴിയിൽ കൂട്ടുകാരിങ്ങനെ ഈ പെണ്ണിനെ തേടി പോകുന്ന വഴിക്ക് ഒരുത്തൻ പറഞ്ഞു അത്രടെ, ഇന്ന് ലൈലത്തുൽ ഖദറിന്റെ രാവാണ്, എങ്ങോട്ടാണ് ഈ പോണത്? അപ്പൊ അടുത്തൊന്നും പറഞ്ഞിടേ, ലൈലത്തുൽ ഖദർ അടുത്ത വർഷവും വരും, ഇത് അടുത്ത വർഷം ചിലപ്പോ കിട്ടിയിരിക്കില്ല. അപ്പൊ അന്നത്തെ രാത്രിയിൽ തെറ്റ് ചെയ്തവരുണ്ടാവും.
പക്ഷേ ആ പവിത്രമായ രാവിന് ആനുകൂല്യം കിട്ടുന്നത് ആർക്കാൻ? അതേവരെ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചവർ, അവർക്കാണ് അള്ളാഹു ആ തൗഫീഖ് കൊടുക്കുക. ഈമാനില്ലാതെ തഖ്വയില്ലാതെ അന്ന് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയാൽ സഹോദരങ്ങളെ, നമ്മൾ പറയും അയാളത്ര ഭാഗ്യവാനാണ്. അല്ല അല്ല, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, സ്വഹാബാക്കളെ, അയാൾ സ്വർഗത്തിലാണെന്ന് എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുക? എങ്ങനെയാണ് നിങ്ങളിത് പറയുക? ആ മനുഷ്യൻ സ്വർഗത്തിലല്ല. എന്തേ യാ റസൂലല്ലാഹ്, അങ്ങയുടെ മുമ്പിലല്ലയോ വിട പറഞ്ഞത്? അങ്ങക്ക് വേണ്ടി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയല്ലയോ പൊരുതി മരിച്ചത്? ഷഹീദിന്റെ പ്രതിഫലമല്ല മുത്തുനബിയെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, സഹാബാ, ഇതിനു മുമ്പ് നടന്ന യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ട് തിരിച്ചു വരുമ്പോ ആ യുദ്ധത്തിലെ ഗനീമത്ത് സ്വത്തുക്കളുണ്ട്, അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. താൻ ഇതിനു മുമ്പ് പങ്കെടുത്ത യുദ്ധത്തിൽ തനിക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട ഗനീമത്ത് സ്വത്തിൽ നിന്ന് ഒരു ചെറിയ തട്ടം, ഇതേപോലെയുള്ള അറബികൾ ഉപയോഗിക്കുന്നൊരു ചെറിയ തട്ടം ആരുമറിയാതെ അയാളത് കൈക്കലാക്കിയിരുന്നു. എല്ലാവർക്കും അവകാശപ്പെട്ടതിൽ നിന്ന് അധികമായിട്ട് ഇതൊരെണ്ണം അയാൾ കൈവശപ്പെടുത്തിയിരുന്നു. ആ പാപം മരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് പറഞ്ഞ് പശ്ചാത്തപിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല സ്വഹാബ. അതുകൊണ്ട് അയാൾക്ക് സ്വർഗമാണ് നിങ്ങൾ ഉറപ്പിക്കുന്നുണ്ട്. ലോകത്തിന്റെ തിരുദൂതരെ, പരിവർത്തനത്തിന്റെ നന്മയുടെ പാഠങ്ങൾ നമ്മുടെ കരാള മനസ്സുകളോട് പറഞ്ഞു തന്ന് സ്വർഗത്തിലേക്ക് നമ്മെ ആനയിക്കാൻ വന്ന ലോകൈക ഗുരു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ പടിവാതിക്കലത്ത് വിട പറഞ്ഞു പോകുമ്പോ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ഇത് മാത്രമാണ്, നിങ്ങളോട് മാത്രമല്ല എന്നോട് ചോദിക്കാനുള്ളത്. ഇത് എത്രയെത്രയോ ചെറിയ ചെറിയ പാപങ്ങൾ അയാൾക്ക് കിട്ടിയതോ വലിയ വലിയ നേട്ടങ്ങളാണ്. അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പ് അള്ളാന്റെ ദീനിനു വേണ്ടി ഷഹീദായ മഹാപ്രതിഫലമുള്ള കാര്യം ലഭിച്ചു മരിക്കാൻ കഴിഞ്ഞിട്ടും ഈ ഒരു ചെറിയ പാപം പൊറുക്കപ്പെട്ടില്ലല്ലോ. എത്രയെത്ര പാപങ്ങളാണ് ചെറുപ്പക്കാരെ, എത്രയെത്ര പാപങ്ങളാണ് ചെറുപ്പക്കാരികളെ പൊറുക്കപ്പെടാതെ, നാം അറിയാതെ, നാം ഗൗനിക്കാതെ നമ്മുടെ വിസ്മൃതിയുടെ പദങ്ങളിലൂടെ കടന്നുപോയി എത്രയെത്ര പാപങ്ങൾ. അതുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ പാപങ്ങൾ പൊറുക്കപ്പെടണോ? അള്ളാന്റെ കാരുണ്യം കിട്ടിയാലേ കഴിയൂ.